Hi all, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് 3 മണിക്ക് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ അല്ലെ ഇലക്ഷൻ കമ്മീഷൻ ഇന്ത്യയിലെ ലോക്സഭാ ഇലക്ഷൻ്റെ ഡേറ്റ് പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ അതിങ്ങോട്ട് കഴിഞ്ഞ് 3 മണി കഴിഞ്ഞപ്പോൾ തൊട്ട് ഒരുപാട് കോൾസും ഒരുപാട് മെസ്സേജസും ഇങ്ങനെ വരികയാണ്. അതായത് നമ്മുടെ ഇൻഫർമേഷൻ ബുള്ളറ്റിൽ CUET സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു, സ്റ്റാർ ഇട്ട് വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇലക്ഷൻ്റെ സ്കെഡ്യൂൾ അനുസരിച്ച് നമ്മുടെ പരീക്ഷയുടെ ഡേറ്റ് ചിലപ്പം മാറിയേക്കും എന്നുള്ളത്. അപ്പോൾ അത് കണ്ടപ്പോഴും ഈ പറഞ്ഞിരിക്കുന്ന ഡേറ്റ് ഏപ്രിൽ 19 തൊട്ട് ജൂൺ 1 വരെ ആയിട്ടാണ്, അല്ലെ ജൂൺ 4 റിസൾട്ട് പ്രഖ്യാപനത്തോടു കൂടിയാണ് ഈ ഒരു സ്കെഡ്യൂൾ അവസാനിക്കുക. അപ്പം ക്ലിയർലി മെയ് 15 ടു മെയ് 31 എന്നുള്ളത് ഇതിനിടയിൽ വരുന്നൊരു ഡേറ്റ് ആണ് താനും. അതുകൊണ്ട് തന്നെ നമ്മുടെ പരീക്ഷ നീട്ടിവെക്കുമോ അതോ പിന്നോട്ടാക്കുമോ എന്നൊക്കെ തുടങ്ങി ഒരുപാട് സംശയങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ പറയാനുള്ളൊരു കാര്യം, ഇതിനെപ്പറ്റി വളരെ ക്ലിയർ ആയിട്ട് നമ്മളിവിടെ എപ്പോഴും തന്നെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ അത്രയും വിശ്വസിക്കാൻ പറ്റുന്ന നാഷണൽ ഡെയിലീസൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ന്യൂസുകൾ മാത്രമേ നമ്മളിവിടെ ചർച്ചയ്ക്ക് എടുക്കാറുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ സ്ഥിരം കക്ഷിയാർ എം ജഗദേഷ് കുമാറിൻ്റെ ട്വീറ്റ്സ് വരണം, അങ്ങനെയുള്ള വിവരങ്ങൾ മാത്രമേ നമ്മൾ പൊതുവെ പറയാറുള്ളൂ. പക്ഷേ ഇത് ഇത്രയും മെസ്സേജസ് വന്നതുകൊണ്ടും അതുപോലെ ഇങ്ങനെ കുട്ടികൾ ചോദിച്ചിട്ടുള്ളത് കൊണ്ടും ഒരു ബേസിക് ഐഡിയ എന്താണ് സംഭവിക്കാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് സിനാരിയോസ്, ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്തൊക്കെ സംഭവിച്ചേക്കാം ഈ പറഞ്ഞിരിക്കുന്ന ഒരു ഇലക്ഷനും CUET UG ഒരുമിച്ച് വന്നതുകൊണ്ട് തന്നെ അതൊന്ന് ആവുന്നത്ര സോഴ്സ് ഈ പറഞ്ഞിരിക്കുന്ന കുറഞ്ഞ ടൈമിനുള്ളിൽ ഒന്ന് രണ്ട് വേറെ സോഴ്സും കൂടെ നമ്മൾ പരിഗണിക്കുന്നുണ്ട് ഈ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ. അല്ലെങ്കിൽ ഈ ഒരു 7 ഫേസുകളിലായിട്ട് ഏപ്രിൽ 19 തൊട്ട് ജൂൺ 1 വരെയാണ് നമുക്ക് പോൾ ചെയ്യാനുള്ള ഡേറ്റ്സ്. അപ്പം അതിനിടയിലായിട്ട് വരുന്ന ഒരുപാട് ഗ്യാപ്പ് വരുന്നുണ്ട്. Because ആകെ 7 ദിവസം അല്ലെങ്കിൽ മൾട്ടിപ്പിൾ പോൾസ് 22ഓളം സംസ്ഥാനങ്ങളിൽ ഒറ്റ ദിവസം മാത്രമേ പോളിംഗ് ഉള്ളൂ. കേരളത്തിലെ ഇലക്ഷൻ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. കേരളത്തിലെ ഇലക്ഷൻ എന്നാണ്? അലോൺ വിത്ത് ആൽഫ എന്നാണ് ഇലക്ഷൻ കേരളത്തിൽ? അറിഞ്ഞോ നോക്കട്ടെ. ജനറൽ ടെസ്റ്റിൻ്റെ പ്രിപ്പറേഷനൊക്കെ നല്ലപോലെ പോകുന്നുണ്ടെന്നാണ് കരുതുന്നത്. കേരളത്തിലെ ഇലക്ഷൻ എന്നാന്ന് പറഞ്ഞാൽ അപ്പോൾ ഇതിൽ തന്നെ പലർക്കും വോട്ട് ചെയ്യാനുണ്ടാവും, പലർക്കും വോട്ടിംഗ് ഉണ്ടായെന്ന് വരില്ല. അപ്പം ഒരു കാര്യം ഉറപ്പാക്കേണ്ടതുണ്ട്, ഏത് പരീക്ഷ മുടങ്ങിയാണെങ്കിലും അല്ലെ ഏത് പരീക്ഷ മാറ്റി വെച്ചാണെങ്കിലും വോട്ട് ചെയ്യാൻ അവകാശമുള്ള ഓരോ പൗരനും വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം നമ്മളെ ബാധിക്കുന്നേ ഇല്ല. എന്തുകൊണ്ടാണ്? കേരളത്തിൽ എലക്ഷൻ ഏപ്രിൽ 26-നാണ്. ഇതൊക്കെ നോക്കണം കേട്ടോ, പരീക്ഷയെ സംബന്ധിച്ച് അല്ലാതെയൊക്കെ തന്നെ നമ്മൾ അറിയേണ്ടതാണ്. ജ്യോതിക റൈറ്റ് ആൻസർ ആണ്. 26-ന്, ഏപ്രിൽ 26-നാണ് നമ്മുടെ എലക്ഷൻ. അപ്പം നമുക്ക് വോട്ട് ചെയ്യാനുള്ള ഏക ഒറ്റ ദിവസമായിട്ടാണ് ഈ കേരളത്തിൽ ഇലക്ഷൻ നടക്കുന്നത്, ഏപ്രിൽ 26-നാണ്. സോ ക്ലിയർലി നമ്മളുടെ പരീക്ഷ അല്ലെ നമ്മളുടെ CUET UG സ്കെഡ്യൂളും എലക്ഷൻ ഒന്നിച്ച് വരില്ല. നമ്മുടെ സ്കെഡ്യൂള് അല്ലെങ്കിൽ ഇവർ പറഞ്ഞിരിക്കുന്ന എക്സാമിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് മെയ് 15 തൊട്ട് മെയ് 31 വരെയാണ്. പക്ഷേ നമുക്ക് എലക്ഷൻ 26-ാം തീയതിയാണ്. അപ്പം ആസ് എ സ്റ്റേറ്റ് നോക്കുകയാണെങ്കിൽ നമ്മളെ ബാധിക്കുന്നൊരു കാര്യമല്ല ഈ ഒരു എലക്ഷൻ ഇതിനിടയിലൂടെ നടക്കുന്നു എന്നുള്ളത്. പക്ഷേ NTA സംബന്ധിച്ച് നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയാവില്ല എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്.
സോ അത് പോരാതെ ഈ പറഞ്ഞിരിക്കുന്ന 7 ഫേസുകളിൽ മൂന്നോളം ഫേസ്, അതായത് fifth phase, sixth phase, seventh phase. Seventh ഫേസിൽ ജൂൺ 1-നാണ് പോലും വോട്ട് രേഖപ്പെടുത്തേണ്ടത് എന്നുണ്ടെങ്കിൽ തന്നെയും അതിനിടയിലുള്ള പ്രവർത്തനങ്ങളും പരിപാടികളും ഒക്കെ ആയിട്ട് ആ ഒരു ഫേസും കൂടെ നമുക്ക് ഈ ഒരു എക്സാം സ്കെഡ്യൂളിനിടയിലേക്ക് കൊണ്ടുവരേണ്ടി വരും. അപ്പം മെയ് 15 തൊട്ട് മെയ് 31 വരെയുള്ള സമയം നോക്കുകയാണെങ്കിൽ ഏകദേശം 3 ഫേസോളം ഇലക്ഷൻ ഇതിനിടയിൽ നടക്കുന്നുണ്ട്. മറ്റൊരുപാട് സംസ്ഥാനങ്ങളിലായിട്ട് ഒരുപാട് മണ്ഡലങ്ങളിൽ വോട്ടിങ്ങും ഈ ഒരു സമയത്താണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് NTA സംബന്ധിച്ച് 2 ഓപ്ഷനാണുള്ളത്. NTA ഇതിന് പക്ഷേ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. NTAക്ക് ഏറ്റവും എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷ മൊത്തമായിട്ട് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ക്ലിയർലി സത്യം പറഞ്ഞാൽ NTAക്ക് അത് തന്നെയാണ് എളുപ്പം. Because എന്തായാലും മെയ് 15 തൊട്ട് 31 വരെയുള്ള പരീക്ഷയ്ക്കായിട്ട് കമ്പ്യൂട്ടർ സെൻറ്റേഴ്സും പരിപാടികളൊന്നും തന്നെ ഇവർ ഇപ്പോഴേ നോക്കിയിട്ടുണ്ടാവില്ല. എണ്ണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാകും, പക്ഷേ പറഞ്ഞു വെക്കാനുള്ള സാധ്യതയൊക്കെ തന്നെ കുറവാണ്. കാരണം അവർക്കും അറിയാം, അവർക്കും ഓൾറെഡി അറിയുന്നൊരു കാര്യമാണ് ഇലക്ഷൻ്റെ സ്കെഡ്യൂൾ അനുസരിച്ച് പരീക്ഷ ചിലപ്പം മാറ്റേണ്ടി വന്നേക്കാം എന്നുള്ളത്. അപ്പോൾ ആ സാഹചര്യത്തിൽ അവർക്ക് ഏറ്റവും എളുപ്പം, ഒരു പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഏറ്റവും എളുപ്പം പരീക്ഷ മൊത്തത്തിൽ 15-ാം തീയതി തൊട്ട് 31-ാം തീയതി വരെയുള്ള പരീക്ഷകൾ ഒരു 15 ദിവസം കൂടെ വല്ലതും നീട്ടി വെക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അത് നിങ്ങളെ സംബന്ധിച്ച് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല, വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ NTAയുടെ ചരിത്രം വെച്ച് നോക്കുകയാണെങ്കിൽ മുൻപ് ഇവർ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം ത്രിപുരയിൽ പല ഇഷ്യൂസ് നടക്കുന്നുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അതുപോലെ അസമിലെ പല വിദ്യാർത്ഥികൾക്കും പരീക്ഷ എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്ന് വെച്ച് കേരളത്തിൽ വെള്ളപ്പൊക്കം കാരണം ഒരു 3-4 ദിവസത്തെ എക്സാം അവർ ഈ സ്റ്റേറ്റുകൾക്കായിട്ട്, പക്ഷേ അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറൽ കലാമിറ്റീസ് ആണ് കേട്ടോ, അല്ലാതെ നേരത്തെ പ്ലാൻ ചെയ്ത് ഈ ഇലക്ഷൻ പോലുള്ളൊരു സംഭവമൊന്നുമല്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ പക്ഷേ NTA എന്ത് ചെയ്തിട്ടുണ്ട്, ആ 4 ദിവസത്തെ കുട്ടികളുടെ പരീക്ഷ മറ്റൊരു ദിവസത്തേക്കാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ദിവസത്തെ പരീക്ഷ മറ്റൊരു ദിവസത്തേക്ക് ആക്കുന്നതിനും വ്യത്യസ്ത സ്റ്റേറ്റിലെ കുട്ടികൾക്ക് വ്യത്യസ്ത ദിവസം പരീക്ഷ നടത്തുന്നതിനുള്ള ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്റ്റേറ്റിൽ ഒരു ദിവസം ഇപ്പോൾ അല്ലെങ്കിൽ നാഷണൽ വൈഡായിട്ട് നമ്മൾ സോഷ്യോളജിയുടെ പരീക്ഷ നടത്തുകയാണെങ്കിൽ കേരളത്തിലെയും മധ്യപ്രദേശിലെയും ഉത്തർപ്രദേശിലെയും ഹിമാചൽ പ്രദേശിലെയും എല്ലാ കുട്ടികളും അന്ന് സോഷ്യോളജി എഴുതും അല്ലേ. ഇൻസ്റ്റഡ് കേരളത്തിലെ കുട്ടികൾക്ക് മാത്രമായിട്ട് വീണ്ടും ഒരു സോഷ്യോളജി പരീക്ഷ നടത്തേണ്ടി വരിക, മധ്യപ്രദേശിലെ കുട്ടികൾക്ക് വേറൊരു ദിവസം സോഷ്യോളജി പരീക്ഷ നടത്തേണ്ടി വരിക, അത് NTA സംബന്ധിച്ച് എന്തായാലും എളുപ്പമുള്ള ഒന്നായിരിക്കില്ല. സോ അതുകൊണ്ട് തന്നെ അവർക്ക് എളുപ്പമാണ് മാറ്റിവെക്കാൻ എന്നുണ്ട്. അതുപോലെ തന്നെ നടത്തിപ്പിന് ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പരീക്ഷകളൊന്നും ഒരുമിച്ച് ക്ലാഷ് വരാത്ത രീതിയിൽ വ്യത്യസ്ത ദിനങ്ങളിലായി നടത്തുന്നതിനേക്കാൾ എന്തുകൊണ്ട് അവർക്ക് എളുപ്പം എല്ലാം കൂടെ ഒരുമിച്ച് നടത്തി തീർക്കുന്നതാണ്. ഇതൊക്കെയാണ് സ്റ്റുഡൻസിനെ സംബന്ധിച്ച് മെച്ചപ്പെട്ട കാര്യങ്ങൾ. അതുകൊണ്ട് പരീക്ഷ മാറിയേക്കാം എന്നുള്ളൊരു കാര്യം അവിടെയുണ്ട്. ഇനി പരീക്ഷ ഇലക്ഷനുള്ള ദിവസത്തെ മാത്രമാണോ മാറ്റി വെക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് NTA ആണ്. ഇതിലിനി പ്രധാനപ്പെട്ട ഞാൻ പറഞ്ഞു ഒന്ന് രണ്ട് മറ്റ് സോഴ്സുകളും കൂടെ നോക്കിയപ്പം Press Trust of India, PTI നിങ്ങൾക്ക് അറിയണ്ടാവും, ഇന്ത്യയിലെ വൺ ഓഫ് the trusted source ആണ് ന്യൂസിലേക്ക് വരുമ്പം. അവർ SY Qureshi എന്ന മുൻപത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ ഒരു ട്വീറ്റ് ഇട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ന്യൂസ്, ഒരു ഇൻ്റർവ്യൂ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത് ഈ ഒരു സ്കെഡ്യൂൾ എന്നുള്ളത് ഒരുപാട് കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടിട്ടതാണെന്ന് കണ്ടാലറിയാം. പല വിദ്യാർത്ഥികളുടെയും പരീക്ഷ മുടങ്ങുന്നില്ല എന്ന് ഉറപ്പാക്കുന്നതിനായിട്ട് വേണ്ട സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നതിൽ അദ്ദേഹം ചെറുതായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫസ്റ്റ് വോട്ടാണ്. ഓക്കെ, നല്ലതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു ധാരണ കിട്ടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ വ്യത്യസ്ത സിനാരിയോസ് ആണ്. ഒന്ന് ഞാൻ പറയാം, മൊത്തത്തിൽ പരീക്ഷ 15 ദിവസം അങ്ങോട്ട് മാറ്റി വെക്കുക, അതിനൊരു പോസിബിലിറ്റി ഉണ്ട്. രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷ നടക്കുന്ന അല്ലെങ്കിൽ അന്നേ ദിവസം മാത്രം വോട്ടിംഗ് ഉള്ള അന്നേ ദിവസത്തെ പരീക്ഷകൾ മാത്രമായിട്ട് മാറ്റി വെക്കുക. ഇങ്ങനെ രണ്ട് സാധ്യതകളാണ് മുന്നിലുള്ളത്. പക്ഷെ അതിൽ ഞാൻ പറഞ്ഞു NTAക്ക് എളുപ്പം നമ്മൾ നോക്കി കാണുമ്പോൾ മൊത്തത്തിൽ ഷിഫ്റ്റ് ചെയ്യുന്നത് തന്നെയായിരിക്കും. Because അല്ലെങ്കിൽ അവർ കുറച്ചധികം പ്ലാൻ ചെയ്യലും അതുപോലെ തന്നെ കുറേ അധികം പരിപാടികളും വേണ്ടി വരും. ഇനി ഒന്നിച്ച് മാറ്റി വെക്കുകയാണെങ്കിൽ സ്റ്റുഡൻസിനെ സംബന്ധിച്ച് നല്ലതാണ്. അല്ലെങ്കിൽ ഇപ്പം അവർ ഓൾറെഡി പറഞ്ഞ മെയ് 15-ന് പിന്നോട്ടാക്കാൻ സാധ്യത കുറവാണ്. അതാദ്യമേ പറയാം, പിന്നോട്ടാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. NTA ആയതുകൊണ്ട് ചെയ്യില്ല എന്ന് 100% എനിക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഒരു 90% അല്ലെങ്കിൽ 99% പരീക്ഷ അങ്ങോട്ട് പോകാനേ സാധ്യതയുള്ളൂ മെയ് 15-ന് മുമ്പായിട്ട് നടത്താൻ. Because അതിലൊരു പോയിന്റും ഇല്ല. നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ഏപ്രിൽ 19 തൊട്ട് നടക്കാനുള്ള ഇലക്ഷൻ പ്രമാണിച്ചുകൊണ്ട് മെയ് 1 തൊട്ട് പരീക്ഷയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി അതിൽ പ്രത്യേകിച്ച് ഒരു അർത്ഥമില്ലല്ലോ. അതുകൊണ്ട് തന്നെ 15-ന് അങ്ങോട്ട് പോവുകയുള്ളൂ, 15-ന് ഇങ്ങോട്ടാക്കാനുള്ള സാധ്യത ഒരു ശതമാനം അവിടെ വെക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ആധികാരികമായിട്ട് അവർ പറയാത്തിടത്തോളം ഈ ഒരു കാര്യത്തിൽ ഞാൻ 100% പറയുന്നില്ല. പക്ഷേ 99% പരീക്ഷ ബാക്കൗട്ട് ആവാനുള്ള സാധ്യതയൊന്നുമില്ല. അവർ ആദ്യമേ പറഞ്ഞ ടൈം നിങ്ങൾക്ക് എന്തായാലും കിട്ടും. കുറച്ച് അഡീഷണൽ ടൈം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് എല്ലാ വിദ്യാർത്ഥികൾക്കും അറിയേണ്ടത്. അതുകൊണ്ട് തന്നെ അതിന് ഈ പറഞ്ഞ നിലവിൽ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരാത്തിടത്തോളം ഒരു ചെറിയ ശതമാനം മാത്രമേ നമ്മൾ കണക്കാക്കുന്നുള്ളൂ. പക്ഷേ അവിടെ ആ ഒരു പോസിബിലിറ്റി ഉണ്ട്, പോസിബിലിറ്റി ഇല്ല എന്നുള്ളതല്ല. നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ ഈ 15-ാം തീയതിയിലേക്ക് തന്നെ ചെയ്യുക. 15 ദിവസം അധികം കിട്ടിക്കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. അതിന് വേണ്ട രീതിയിൽ കുറച്ചുകൂടെ മെറ്റീരിയൽസും കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അന്നേരം കവർ ചെയ്യാൻ പറ്റും. പക്ഷേ മെയ് 15-ന് തന്നെ പരീക്ഷ തുടങ്ങുന്നുള്ള രീതിയിലായിരിക്കണം കറന്റ്ലി നിങ്ങളുടെ പ്രിപ്പറേഷൻ. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇനി ഇതൊക്കെ തന്നെ ചുമ്മാ പറയുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നു നമ്മുടെ കാരണം ഇൻഫർമേഷൻ ബുള്ളറ്റിൽ ഈ കാര്യമൊന്നും തന്നെ ചിലപ്പം പലരും നോക്കിയിട്ടുണ്ടാവണമെന്നില്ല. നോക്കി ഒരുപാട് വിദ്യാർത്ഥികളുണ്ട് എന്നുള്ളത് ഇന്നത്തോടെ മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ ഇതാ between 15 May 2024 and 31 May 2024 date of examination കൊടുത്തിട്ടുണ്ട്. ഡിക്ലറേഷൻ ഓഫ് റിസൾട്ടും ഇവിടെ 30 June 2024 കൊടുത്തിട്ടുണ്ട്. ഇനി ആ സ്റ്റാർ ഇട്ടിരിക്കുന്നതിൻ്റെ അർത്ഥം ഇതാണ്: the date or dates may vary depending on the national election schedule. National election schedule അനുസരിച്ച് നമ്മളുടെ CUET UG exam schedule മാറിയേക്കും. ഇങ്ങനെ നോക്കുമ്പോൾ മാറാൻ അല്ലെ മാറ്റാനുള്ളൊരു മനസ്സ് അവർ കാണിക്കുന്നുണ്ട്. എന്തായാലും അത് ഏത് രീതിയിലുള്ളൊരു മാറ്റമായിരിക്കും, ഞാൻ ഈ പറഞ്ഞ സ്റ്റേറ്റ് വൈസ് ആയിരിക്കുമോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മൊത്തത്തിൽ മാറ്റുകയായിരിക്കുമോ എന്നുള്ളത് കൂടി ഒരു പക്ഷേ വരാനുണ്ടാവുകയുള്ളൂ. എന്നിരുന്നാലും ഞാൻ പറയുന്നു, to be on the safer side May 15-നേക്ക് ready ആയിട്ട് ഇരിക്കുക. നീട്ടി കിട്ടുകയാണെങ്കിൽ ആ പഠിച്ച കാര്യങ്ങളും അതുപോലെ കുറച്ച് പുതിയ കാര്യങ്ങളും നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ കുറച്ചുകൂടെ സമയം കിട്ടുന്നതായിരിക്കും.
കറക്ഷൻ വിൻഡോ ഓപ്പൺ ആകുമ്പോൾ യൂണിവേഴ്സിറ്റി ആഡ് ചെയ്യാം. കറക്ഷൻ വിൻഡോ ഓപ്പൺ ആയി കറക്ഷൻ വിൻഡോ ക്ലോസ് ആയി കഴിഞ്ഞാൽ പോലും കുറച്ച് ദിവസങ്ങൾ കൂടെ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവർ തരേണ്ടതാണ്. കഴിഞ്ഞ വർഷമൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ സ്ക്രോൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ന്യൂസ്, ആ ഒരു ബൈറ്റ് നിങ്ങൾ വായിക്കുക. രജിസ്ട്രേഷൻ വിൻഡോ is open, നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ കൂടെ തന്നെ അവർ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. CUET UG applicants, universities and the offered programs. യൂണിവേഴ്സിറ്റികൾ അവർ നൽകുന്ന പ്രോഗ്രാമും dynamic and are being updated regularly. എല്ലാ ദിവസവും ഓരോ യൂണിവേഴ്സിറ്റികളും അതുപോലെ തന്നെ ആ യൂണിവേഴ്സിറ്റികൾ നൽകുന്ന കോഴ്സുകളുമൊക്കെ തന്നെ പുതുതായി ചേർക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞിരിക്കുന്ന exams.nta.ac.in കയറിയിട്ട് ഏതൊക്കെ പുതിയ യൂണിവേഴ്സിറ്റികൾ വന്നു, ഏതൊക്കെ പുതിയ കോഴ്സുകൾ വന്നു എന്നുള്ളൊരു കാര്യം നോക്കിക്കൊണ്ടേയിരിക്കുക, നന്നായിരിക്കും. അപ്പോൾ പരീക്ഷ നീട്ടുമോ എന്നുള്ള കാര്യത്തിന് ഇത്രയുമാണ് പറയാനുള്ളത്. സാധ്യത ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരാത്തിടത്തോളം നമുക്കത് ഉറപ്പ് പറയാൻ പറ്റില്ല. മാറാനുള്ള എല്ലാവിധ ചാൻസസും അവിടെ ഉണ്ട്. മാറില്ല എന്ന് പൊതുവെ പറയുന്ന പോലെ ഇപ്പോൾ നിങ്ങളുടെ എക്സാം സെൻറ്റർ മാറ്റി തരുമോ NTA എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് പറയാം, എക്സാം സെൻറ്റർ ഒന്നും NTA ആയ കാലത്ത് അല്ലെങ്കിൽ 1% 2% ആൾക്കാർക്ക് അത്രയും എക്സെപ്ഷണൽ സർക്കംസ്റ്റാൻസസിൽ മാറ്റി എന്നല്ലാതെ വേറെ ആർക്കും മാറ്റി കൊടുത്തിട്ടില്ല. അപ്പോൾ അത് നമുക്ക് അങ്ങനെ പറയുന്ന പോലെയല്ല ഇത്. അവർ തന്നെ പറയുന്നുണ്ട് മാറാൻ സാധ്യതയുണ്ട്. പോരാത്തതിന് എലക്ഷൻ കറക്റ്റ് ഈ ഒരു ഗ്യാപ്പിൽ വന്നിട്ടുണ്ട്. 3 ഫേസോളം ഈ പറഞ്ഞിരിക്കുന്ന മെയ് 15-ൻ്റെയും 31-ൻ്റെ ഇടയിലായിട്ടാണ് നടക്കുന്നത്. അതും വ്യത്യസ്ത സ്റ്റേറ്റ്സിന് 3 ദിവസത്തോളം ഏകദേശം വോട്ടിങ്ങും ആ ഒരു പീരീഡിലായിട്ട് വരുന്നുണ്ട്. സോ പരീക്ഷ മാറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്ക് ആശിക്കാം. ഒരു 15 ദിവസം കൂടെ കിട്ടുകയാണെങ്കിൽ ഏതൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചും നല്ലൊരു കാര്യമാണ്, ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ തയ്യാറെടുപ്പുകൾ മെയ് 15-ന് തന്നെ പരീക്ഷ തുടങ്ങുമെന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ. മെയ് 15 എന്ന് പറയുമ്പോൾ 45 ദിവസമുണ്ട്. ഓരോ ദിവസവും വെക്കേഷനാണ്, നിങ്ങൾക്ക് പ്രത്യേകിച്ച് മറ്റ് പരിപാടികളൊന്നും തന്നെ ഉണ്ടാവില്ല. പരീക്ഷ കഴിഞ്ഞ് 2 ദിവസം നല്ലപോലെ കിടന്നുറങ്ങുക, അത് കഴിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് തന്നെ CUET ഇരിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. So kindly do that. May 15-നേക്ക് ready ആവുക. എലക്ഷൻ കാരണം ഡേറ്റ് നീട്ടിയിട്ടുണ്ടോ, എക്സാമിൻ്റെ സ്കെഡ്യൂൾ മാറിയിട്ടുണ്ടോ എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. പരമാവധി ന്യൂസ് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു സെഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Peace out.